Good morning children.
Good morning teacher.
Good morning teacher. നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ ഇന്ന് തുടങ്ങുവാണ് കേട്ടോ മക്കളെ. നിങ്ങൾ തല്ലി പിടിക്കാതെ ഇന്ന് പരിപാടി തീരണ വരെ ഇവിടെ അടങ്ങിയിരിക്കണേ. ഇത് കണ്ടോ മക്കളെ, ഇത് എന്താണെന്ന് മനസ്സിലായോ?
എനിക്കറിയാം ടീച്ചർ, ക്രിസ്മസ് ട്രീ അല്ലേ?
മിടുക്കി, ക്രിസ്മസ് ട്രീ ഒക്കെ തന്നെ. പക്ഷേ ഇതിന് ഇന്നത്തെ പേര് ഗിഫ്റ്റ് ട്രീ.
ഗിഫ്റ്റ് ട്രീ അതെന്തോന്ന്?
അത് മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ് ഈ ട്രീയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് ഏതെങ്കിലുമൊക്കെ ഗിഫ്റ്റ് സെലക്ട് ചെയ്യണം. എന്നിട്ട് അത് തുറന്ന് നോക്കണം കേട്ടോ.
ഗിഫ്റ്റ് വീട്ടിൽ കൊണ്ടോ?
ഗിഫ്റ്റ് വീട്ടിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സ്വന്തം എടുക്കാം. പക്ഷെ മക്കളെ ഒരു കാര്യം, പല പല ഗിഫ്റ്റാണ് ഇതിന്റെ ഉള്ളിൽ വെച്ചേക്കണത്. കിട്ടണവർ തല്ലി പിടിക്കരുത്, കിട്ടിയത് എന്തായാലും എടുക്കണം. ഓക്കെ അല്ലേ മക്കളെ?
Okay teacher.
ആ മിടുക്കരി. അപ്പൊ ഓരോരുത്തരായിട്ട് വന്നോ. ആദ്യം ആരാ വരുന്നേ? ലക്ഷ്മിക്കുട്ടി വാ.
ഇതിലേതാ അടിപൊളി ഗിഫ്റ്റ്?
അയ്യോ ലക്ഷ്മിക്കുട്ടി, അത് എനിക്കറിയില്ല. ഇഷ്ടമുള്ളത് എടുക്ക്, ഭാഗ്യമുണ്ടെങ്കിൽ നല്ല ഗിഫ്റ്റ് കിട്ടും, അല്ലെങ്കിൽ കിട്ടുന്ന ഗിഫ്റ്റ് എടുക്കണം കേട്ടോ.
ഇതിലിപ്പോ ഏതെടുക്ക? ഇതെടുക്കാം.
ആഹാ എടുത്തല്ലോ, ഇനി തുറന്നു നോക്കിക്കോ.
ഹായ് പാവ.
ആഹാ തുള്ളി ചാടുവാണല്ലോ ലക്ഷ്മിക്കുട്ടി, ഗിഫ്റ്റ് ഇഷ്ടമായെന്ന് തോന്നുന്നു.
എനിക്ക് ഒത്തിരി ഇഷ്ടായി ടീച്ചറെ.
അപ്പൊ happy Christmas and happy new year. City പോയിരുന്നോട്ടോ.
എടി പോപ്പി, നീ ഇത് കണ്ട, ഇത് അടിപൊളി പാവയാ. അത് എന്നോട് പറയാൻ എന്തിനാ? നിനക്ക് ചിലപ്പോ പൊട്ട ഗിഫ്റ്റ് കിട്ടും.
അയ്യോ എന്റെ മൊട്ടലക്ഷ്മി പോയിരിക്കും, ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇത് ക്രിസ്മസ് സെലിബ്രേഷനാ, പോയിരുന്നേ. അടുത്തതായിട്ട് ടോമി വാ. അയ്യോ ഇതെന്താ രണ്ട് ഗിഫ്റ്റോ?
എനിക്ക് ഒരു ഗിഫ്റ്റ് മതി.
പിന്നെ എന്തിനാ നീ രണ്ടെണ്ണം എടുത്തേ? ഒരു ഗിഫ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ, ഒരെണ്ണം തിരിച്ചു വെച്ചേ.
രണ്ട് തുറന്ന് നോക്കിയിട്ട് ഒരെണ്ണം എടുക്കാം.
അയ്യോ അങ്ങനെ രണ്ട് തുറന്ന് നോക്കാൻ പറ്റില്ല, ഒരൊറ്റ ഗിഫ്റ്റേ സെലക്ട് ചെയ്യാൻ പറ്റൂ, അത് മാത്രം തുറന്ന് നോക്കാൻ പറ്റൂ.
ഞാനങ്ങനെ അറിയാം ഇതിനകത്ത് ഏതാ നല്ലതെന്ന്.
നീ തുറക്കുമ്പോ കണ്ടാ മതി, ഒരെണ്ണം തിരിച്ചു വെച്ചേ.
ടീച്ചർ തുറക്കട്ടെ ടീച്ചറെ?
തുറക്ക് ടോമി. ആഹാ അടിപൊളി ഗിഫ്റ്റ് ആണല്ലോ, നിനക്ക് ഉപകാരമുള്ള ഗിഫ്റ്റാ. അക്ഷരമാല, മലയാളം പഠിക്കണോട്ടോ വീട്ടിൽ പോയിട്ട്.
ടീച്ചറെ,
എന്താണ് കഴിച്ചു, നീ എന്താ ദേഷ്യപ്പെടുന്നേ?
ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഗിഫ്റ്റ് ഒന്ന് തുറക്കാന്ന്.
അതിനിപ്പോ ഈ ഗിഫ്റ്റിന് എന്താ പറ്റിയത്? ഇത് നല്ലതല്ലേ?
എനിക്ക് പഠിക്കണ്ട പഠിക്കണ്ട പഠിക്കണ്ട.
ഇത് ടോമി ടീച്ചർ പറഞ്ഞതല്ലേ, എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന്. ഇതാണ് നിന്റെ ഗിഫ്റ്റ്, പോയി കസേരയിൽ ഇരുന്നേ. എല്ലാ കുട്ടികളോടും കൂടി ടീച്ചർ ഒരു തവണ പറയുവാണ് കേട്ടോ, നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് എടുക്കാനേ അനുവാദമുള്ളൂ. ആ ഗിഫ്റ്റ് എടുത്ത് തുറന്നു കഴിഞ്ഞിട്ട് ഏത് ഗിഫ്റ്റാണ് കിട്ടുന്നത് അത് എടുത്തോളണം, അല്ലാതെ ഇവിടെ കിടന്ന് വഴക്ക് കൂടരുത്. ഇനി അടുത്തത് പോപ്പി വാ.
എടുക്കട്ടെ ടീച്ചറെ?
വേഗം ഒരു ഗിഫ്റ്റ് എടുത്തോട്ടോ.
ഹായ്, നല്ല സോപ്പ് ഗിഫ്റ്റ്.
തുറക്ക് പോപ്പി. ആഹാ നല്ല ഗിഫ്റ്റ് ആണല്ലോ പോപ്പി. അയ്യോ പോപ്പി, എന്തിനാ കിടന്ന് കരയണേ?
എനിക്ക് ഓട്ടോറിക്ഷ വേണ്ട, എനിക്ക് പാവ മതി.
കരയാതെ പോപ്പി, ടീച്ചർ പറഞ്ഞല്ലേ കിട്ടണ ഗിഫ്റ്റ് എടുക്കണമെന്ന്. ഓട്ടോറിക്ഷ നല്ല ടോയ് അല്ലേ?
വേണ്ട വേണ്ട വേണ്ട, ഓട്ടോറിക്ഷ നീ എടുത്തോ, ആ പാവ എനിക്കാ. അയ്യടി മോളെ, ഞാൻ തരൂല. പാവ താ. കണ്ടോ ടീച്ചർ, ഇവിടെ ശല്യം ചെയ്യുക.
ഇങ്ങ് വന്നേ പോപ്പി, ഇത് നല്ല ടോയ് അല്ലേ, പുതിയ ഒന്നാന്തര ഓട്ടോറിക്ഷ. ഇത് ഓടിച്ച് കളിക്കാലോ. പോപ്പി കരയാതെ ആ സീറ്റിൽ പോയിരുന്നേ. കരയാതെ. എന്റെ ദൈവമേ, ഗിഫ്റ്റ് ട്രീ തരാന്ന് വെച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
വേഗം എടുത്ത ആളെ വിളിക്ക് ടീച്ചറെ.
അടുത്തത് കേശു, വാ വന്ന് ഗിഫ്റ്റ് എടുക്ക്.
എനിക്കിത് മതി. ഓ എങ്കിൽ നല്ല ഗിഫ്റ്റ് വരട്ടെ.
ഇതെന്താണ് കേശു, മന്ത്രവാദോ?
ചോക്ലേറ്റ് ബോക്സ് കിട്ടി.
ചോക്ലേറ്റ് ബോക്സോ? കൊള്ളാലോ, നീ ഹാപ്പി അല്ലേ? പോയിരിക്കേ.
ഹാപ്പിയായി ടീച്ചർ, നല്ലോണം ഹാപ്പിയായി. എടാ ടോബി, നീ അവിടെ പഠിച്ചോ, ഞാൻ ചോക്ലേറ്റ് തിന്നോണ്ടിരിക്കും.
കേശു സീറ്റിൽ പോയിരിക്കേ.
എടമുട്ട ലക്ഷ്മി, നീ പാവാട കളിച്ചോണ്ടിരിക്കേ, ഞാൻ ചോക്ലേറ്റ് മൊത്തം തിന്നു. ടീച്ചറെ, ഇവരെന്നെ കളിയാക്കുക.
എടാ കേശു, നീ പോയി സീറ്റ് ഇരിക്കുക, അല്ലെങ്കിൽ ആ ചോക്ലേറ്റ് ബോക്സ് ഞാൻ മേടിച്ചെടുക്കും.
അയ്യോ.
അടുത്തതായിട്ട് അല്ലുവാ.
എനിക്കിത് മതി. ഹായ്, ക്രിസ്മസ് കേക്ക് കിട്ടിയേ.
ഹാപ്പി ആയോ അല്ലു?
ഹാപ്പി ആയി ടീച്ചറെ.
എന്നാ പോയി സീറ്റ് ഇരുന്നോട്ടോ.
ടീച്ചറെ, എനിക്കില്ലേ?
ഉണ്ടല്ലോ, ഇനി ഗൗതു എടുക്ക്, ടീച്ചറെ വിളിക്കായിരിക്കുമായിരുന്നു. തുറക്ക് ഗൗതു.
ഹായ് കൊട, ബലബലാ കൊട കൊട.
ആഹാ, പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ. അപ്പൊ സീറ്റിൽ പോയിരുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയില്ലേ? എന്റെ പൊന്നു മക്കളെ, എല്ലാരും ഒന്ന് ചിരിച്ച, അല്ലെങ്കിൽ ടീച്ചറിന് വിഷമാകൂട്ടോ. പോപ്പി, നിന്റെ കരച്ചിൽ ഇതുവരെ മാറിയില്ലേ?
എനിക്ക് പാവം മതി.
അല്ല, പാവ കിട്ടിയ മൊട്ടലക്ഷ്മി എന്താ സങ്കടപ്പെട്ടിരിക്കണേ?
കേശുവിന് ചോക്ലേറ്റ് ബോക്സ് ഇട്ട് എനിക്ക് കിട്ടിയില്ല.
അതില് നല്ല പാവയല്ലേ കിട്ടിയ, പിന്നെ എന്താ? എടാ ടോമി, നിനക്കെന്താ സങ്കടം?
പഠിത്തം പഠിത്തം പഠിത്തം, എനിക്ക് മടുത്തു.
ഇതൊരു നല്ല ഗിഫ്റ്റ് അല്ലേ, ഉപകാരമുള്ളതല്ലേ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേ. ദേ അല്ലു നല്ല ഹാപ്പിയാണ്, കൊട കിട്ടിയ ഗൗതവും ഹാപ്പിയാണ്, പിന്നെ കേശു ഹാപ്പിയാണ്. ബാക്കി എല്ലാവരും കൂടി ചിരിച്ചാലേ ടീച്ചർ സന്തോഷിക്കൂ, അല്ലെങ്കിൽ ടീച്ചറിന്റെ ക്രിസ്മസ് കോളായി എന്ന് കരുതിയാൽ മതി. ഓ, അപ്പൊ ഒന്ന് ചിരിച്ചു കണ്ടല്ലോ. ബാക്കി ന്യൂ ഇയർ പരിപാടിയൊക്കെ അടുത്ത ദിവസമാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.